എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് മെയ് 29, 2025 വ്യാഴാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് റബ്ബറിന് ഷീറ്റിനൊക്കെ വില കൂടി. ആദ്യം നമുക്ക് ഇന്നത്തെ ഇന്റർനാഷണൽ മാർക്കറ്റ് വില നോക്കാം. ബാങ്കോക്ക് ഇന്ന് RSS 1 202 രൂപ 81 പൈസ, RSS 2 201 രൂപ 25 പൈസ, RSS 3 199 രൂപ 81 പൈസ, RSS 4 199 രൂപ, RSS 5 197 രൂപ 85 പൈസ ആയിട്ടിരിക്കുന്നു. ഇന്ന് കോലാലുംപറിൽ SMR 20 146 രൂപ 41 പൈസയായിട്ടും Latex 60% DRCക്ക് ഇന്ന് 127 രൂപ 82 പൈസയായിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഷീറ്റിനും ലാറ്റക്സിനൊക്കെ വില കുറഞ്ഞു. അടുത്തതായി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് നിന്ന് RSS 4 1 രൂപ കൂടി 200 രൂപയായിട്ടും RSS 5-ന് 1 രൂപ കൂടി 197 രൂപയായിട്ടും ISNR 20-ക്ക് ഇന്ന് 2 രൂപ കൂടി 175 രൂപയായിട്ടും ലാറ്റക്സിന് ഇന്ന് 1 രൂപ കൂടി 147 രൂപ 95 പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കൊച്ചിയിൽ RSS 4 200 രൂപയായിട്ടും RSS 5 197 രൂപയായിട്ടും ഇരിക്കുന്നു. അടുത്തതായി നമുക്കിന്നത്തെ വ്യാപാര വില നോക്കാം. റബ്ബർ ഷീറ്റിലൊക്കെ ഇതാണ് ഇന്നത്തെ പൈസ. ആദ്യം RSS 4 ഇന്ന് 1 രൂപ കൂടി 192 രൂപയായിട്ടും RSS 5 189 രൂപയായിട്ടും 1 രൂപ കൂടി. ISS അതായത് Lot ഇന്ന് 1 രൂപ കൂടി 174 രൂപ 50 പൈസ മുതൽ 175 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് Loose ഇന്ന് 1 രൂപ കൂടി 113 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ഷീറ്റിന് 175 രൂപയായിട്ടും ഒട്ടുകറിക്ക് 113 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നാളത്തെ റബ്ബർ ഷീറ്റിന്റെ വില അറിയാൻ നമ്മളെ വീഡിയോ മറക്കാതെ നോക്കൂ.